കാട്ടാന ശല്യം രൂക്ഷം. പിറവന്തൂർ പെരുന്തോയിൽ തലപ്പാക്കെട്ട് ചാങ്ങപ്പാറ റൂട്ടിലാണ് പകൽ സമയത്തും കാട്ടാനക്കൂട്ടം എത്തുന്നത്. ഇവ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതായും പരാതിയുണ്ട്.
പിറവന്തൂർ പഞ്ചായത്തിലെ പെരുന്തോയിൽ തലപ്പാക്കെട്ട് ചാങ്ങപ്പാറ റൂട്ടിലാണ് കാട്ടാന ശല്യം രൂക്ഷമാകുന്നത്. പ്രദേശത്തെ സ്വകാര്യ വ്യക്തികളുടെ വസ്തുവിനോട് ചേർന്ന് മൈക്കമൈൻ വാർഡിൽ പകൽ സമയത്തും കാട്ടാന ശല്യം രൂക്ഷമാണ്.
കൃഷിക്കാർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അന്നന്നുള്ള അന്നത്തിന് വേണ്ടി നമ്മുടെ മുതൽ മൊത്തവും ഉപയോഗിക്കുന്നത് കൃഷിക്ക് വേണ്ടിയാണ്. പാവപ്പെട്ട കൃഷിക്കാർ ഇന്ന് വിരളി പിടിച്ച് ഓടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാന വിഷയം കാട്ടാനയാണ്. ദിനം പ്രതി കാട്ടാന ഇന്ന് കിഴക്കൻ മലയോര മേഖലയുടെ വഴി അരുകിലാണ് നിത്യവും.
സമീപത്ത് സോളാർ പാനലുണ്ടെങ്കിലും ഇത് ഉപയോഗശൂന്യമായ നിലയിലാണ്. പകൽ സമയങ്ങളിൽ പോലും ജനങ്ങൾക്ക് യാത്രാക്ലേശം സൃഷ്ടിക്കുന്ന രീതിയിലാണ് കാട്ടാനയുടെ നിൽപ്പ്.
ഇതെല്ലാം വന്ന് കാട്ടാന നശിപ്പിച്ചു കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. കാട്ടാനയും പന്നിയും പ്ലാവും ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ചെമ്പനരുവി മുതൽ നമ്മുടെ കറവൂർ വരെയും പെരുന്തോല്, മുള്ളുമല, മൈക്കാമൈൻ പ്രദേശങ്ങളിലെല്ലാം ഇന്ന് പേടി സ്വപ്നം ഈ കാട്ടാനയുടെയാണ്. വീഡിയോ പിടിക്കാനാണെങ്കിൽ ഒരുപാട് പേര് സഞ്ചാരികൾ ഉൾപ്പെടെ വരുന്ന അത് വഴിയൊരുക്കി കൊടുക്കുന്ന രീതിയിലാണ്. എന്നെ അങ്ങ് പിടിച്ചോ, ഞാൻ നാണ്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാട്ടാന വന്ന് റോഡിൽ വന്ന് നമുക്ക് വീഡിയോ പിടിക്കാൻ പരുവത്തിൽ നിൽക്കുന്നത്.
സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ പോലും പേടിയോടെയാണ് ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. കാട്ടാനകൾ കാർഷിക വിളകളും നശിപ്പിക്കുന്നതായും പരാതിയുണ്ട്.
സത്യം പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ ഒക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊന്നും ഈ ഗവൺമെൻറ്റോ അതല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും കാണുന്നില്ലേ എന്നാണ് സാധാരണ ഒരു നാട്ടുകാരനായ എനിക്ക് ചോദിക്കാനുള്ളത്.
News bureau, Pathanapuram.